ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളോട് സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെയുള്ള നനച്ചുകുളിയിലാണ്. അപ്പം തട്ടുമ്പുറത്തുനിന്ന് കുറേ പുറത്തിറക്കുക എന്ന് പറഞ്ഞ പോലെ പഴയൊരു അലമാരയിൽ ഒരുപാട് കർട്ടനൊക്കെ ഞാൻ ഒരുക്കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അത് നമ്മളെ പുതിയ കർട്ടനൊക്കെ ഇറക്കിയപ്പം പണ്ടത്തെ തുണി കർട്ടനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ ചാക്കിൽ കെട്ടി വെച്ചിരുന്നേ. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ഇത് എന്തെങ്കിലും യൂസ് ആക്കാം. പിന്നെ ഇപ്പോൾ അതൊന്നും ആർക്കും ആവശ്യമില്ലല്ലോ, എല്ലാവരും ഇപ്പം പുതിയ ട്രെൻഡിൻ്റെ ഒപ്പം കൂടിയല്ലോ, പല ടൈപ്പ് കർട്ടൻസൊക്കെ പറഞ്ഞതുകൊണ്ട് ഇപ്പം ഇതൊന്നും ആർക്കും ആവശ്യമില്ല. പിന്നെ തുണി കർട്ടൻ തന്നെ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ടൈപ്പ് തന്നെ ഇറങ്ങിയപ്പം ഈ പുള്ളിയും കുത്തും ഇതൊക്കെ ഇപ്പോൾ പോയി. അപ്പോൾ പിന്നെ ആവശ്യമുള്ള ആർക്കെങ്കിലും വേണമെന്ന് ചോദിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ ഇപ്പം. ഏതായാലും ഒരു രണ്ട് മൂന്ന് പീസൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആരുടെയെങ്കിലും ചോദിച്ചിട്ട് വേണമെന്ന് പറയണമെങ്കിൽ കൊടുക്കാമെന്ന് കരുതി. പിന്നെ ഇതെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്ന, കിടക്കക്ക് കവറടിക്കരുത് കേട്ടോ. അപ്പം കിടക്കക്ക് നല്ലൊരു കവറടിക്കുക, നല്ല സീലാണല്ലോ, എത്ര വർഷം വേണമെങ്കിലും നിൽക്കും. ഒരു പിന്നലോ ഒരു കോറലൊന്നും ഇല്ല കേട്ടോ. കുറേ വർഷമായിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ടായിട്ട് പക്ഷേ ഒരു പ്രശ്നമില്ല. മഹാത്ഭുതത്തിൽ നിന്ന് ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാട്ടോ. അന്നൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയണ കാര്യം തന്നെയൊക്കെ, എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ. അന്നത്തെ കാലത്ത് അറിഞ്ഞിട്ടപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ചെല്ലുമ്പോഴും ഇത് കാണലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുതിയ കർട്ടനൊക്കെ മാറ്റിയപ്പം ഇത് ഒഴിവാക്കിയതാണ്. പിന്നെ അത് കൂട്ടി ഒരു രണ്ട് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു അങ്ങനത്തത്. അപ്പോൾ എന്ത് ചെയ്തു, മൂന്നെണ്ണം കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു ബെഡിന് ഒരു കവറടിക്കാമെന്ന് കരുതി. അപ്പം മെഷീനൊക്കെ മോൻ അതിൻ്റെ ഇടയിൽ മെഷീനൊക്കെ യൂസ് ചെയ്യാഞ്ഞിട്ട് ആ എണ്ണയൊക്കെ കട്ടടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൻ കൊണ്ടുപോയി നല്ല വൃത്തിയായിട്ട് കഴുകി എണ്ണയൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ ഗ്രീസും ഒക്കെ എല്ലാം വൃത്തിയാക്കി കേട്ടോ. സോപ്പൊക്കെ ഉപയോഗിച്ച് അത് മൊത്തത്തിലും ഊരിയെടുത്ത് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഊരിയെടുത്തപ്പോൾ ഇനിയിപ്പോൾ ഇത് ശരിയാവില്ല, എന്താവും പെടുമെന്നൊക്കെ കരുതി കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് സ്റ്റിച്ചൊക്കെ ഇപ്പം ഇപ്പം നല്ല സ്റ്റിച്ചൊക്കെ നല്ല വൃത്തിയായിട്ട് പിടിക്കുന്നുണ്ടേ. പിന്നെ അവനാട്ടോ ബാക്കിയുള്ളതൊക്കെ അടിച്ച് തന്നത്. അങ്ങനെ മൂന്നെണ്ണം ഒന്നിച്ചാക്കി. പിന്നെ ഒരു കർട്ടൻ്റെ ഒരു സൈഡ് കൂടി ബാക്കിയുണ്ടായിരുന്നേ, അതെന്ത് ചെയ്തു, അടിയിൽ പിടിപ്പിക്കാമെന്ന് കരുതിയിട്ട് അതിന്ന് കട്ട് ചെയ്ത്. അതിനിടയിലുണ്ട് ചെറിയ മോൻ എന്ത് ചെയ്യുന്നുണ്ട്, എന്നൊരു ചെറിയ പില്ലോ കവർ അടിക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ വെട്ടി കൊണ്ടുവന്നു. അപ്പം ഞാൻ അടിച്ചു കൊടുത്ത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇത് അവൻ തന്നെ എന്തൊക്കെയോ വെട്ടേഷനൊക്കെ എടുത്തിട്ടുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവരും എന്നെ പോലെ തന്നെ കേട്ടോ, ഒരു സാധനവും കളയൂല. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് യൂസാക്കും. എന്ത് സാധനം കിട്ടിയാലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയാണെങ്കിലും ആ കുപ്പി കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടാക്കി വെക്കും കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ എന്തായാലും എടുത്ത് പുറത്ത് കളയില്ല. കാരണം ഇങ്ങനെ ഒരു സ്റ്റോർ റൂം മാതിരി ആവുമല്ലോ നമ്മളെ വീട്, ഇങ്ങനെ പഴയ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങൾ. അപ്പം ഞാൻ എന്താ പഴയ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ അതിനായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഈ ഏരിയ പുറത്തേക്കുള്ളത്. അപ്പോൾ അതിനൊരു പോയ ഒരു അലമാരയുണ്ട് പഴയത്. അപ്പോൾ ഞാൻ എന്തായിട്ടും അതിലാണ് വെച്ചോളി പറയും. എന്നാൽ പിന്നെ വീടിനകത്തേക്കൊരു വൃത്തികേട് വരില്ലല്ലോ.
അവർക്ക് തോന്നുന്ന സമയത്ത് അവിടെ വെട്ടി കഷ്ണങ്ങൾ പരന്നടക്കി എന്തായാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഈ വെട്ട് കഷ്ണങ്ങളും അതും പേപ്പറും അതൊക്കെ കാണുമ്പം ആരെങ്കിലും ഒരാൾ നമ്മളെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടൊരു വൃത്തികേടാണല്ലോ ശരിക്കിന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഓരോട് പുറത്ത് പോയി കണ്ട് ഒരു മേശയുണ്ട്, അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തുകൊണ്ട് പറയും. അപ്പോൾ അതൊക്കെ അടിച്ച് സെറ്റപ്പാക്കി നല്ലൊരു കുഷീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടിയുണ്ട്, എന്നാലും അവന് ഒരു സന്തോഷം, അവൻ ചെയ്തതല്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അതൊന്ന് അലക്കിട്ടു, ബെഡിൻ്റെ കവറൊക്കെ അടിച്ച്. പിന്നെ ബാക്കിയുള്ള അവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി, ഏതായാലും നനച്ചുകുളിയല്ലേ, എന്നാൽ പിന്നെ നനച്ചുകുളി എടുക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോഴാണ് ഈ ഇതൊക്കെ കണ്ടത് കർട്ടന്. പിന്നെ ആ കർട്ടൻ കണ്ടപ്പോൾ പിന്നെ ഒന്ന് ബെഡ്ഷീറ്റിൻ്റെ കവറൊക്കെ കരുതി. പിന്നെ അതൊക്കെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് അലമാരയൊക്കെ ഒന്ന് സൈഡൊക്കെ വെച്ച് അവിടെ എന്ത് ചെയ്തു, വൃത്തിയാക്കി വെച്ചിട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇവിടുത്തെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ചവിട്ടികളൊക്കെ കഴുകി വെക്കാനുണ്ട്. ഇപ്പോൾ ചവിട്ടികൾ ഇപ്പം അത്ര അധികമൊന്നും ആയിട്ടില്ല, കഴുകി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് കഴുകണതാണ്. എന്നാലും എപ്പോഴൊന്നും കഴുകാൻ പാടില്ലത്. നമ്മൾ കുടിയിരിക്കൽ കഴിഞ്ഞതിന് ശേഷം നല്ല ചളിയൊക്കെ ഉണ്ടായപ്പം ഇക്ക പോണീന് മുന്നൊന്ന് കഴുകി വൃത്തിയാക്കി തന്നാ കേട്ടോ. പിന്നെ എന്നാലും ഇപ്പം നോമ്പൊക്കെ ആയില്ലേ, എന്നാൽ പിന്നെ മക്കളുണ്ടല്ലോ, അപ്പോൾ അവരെ കൊണ്ട് കഴുകിച്ച് കരുതി. അപ്പോൾ അവരും അവർക്കൊരു സന്തോഷമാണ് അങ്ങനത്തെ പണികളൊക്കെ ചെയ്യണം, അവർക്ക് ഇഷ്ടമാണ്. വെള്ളം, സോപ്പ്, അങ്ങനെ കളി ഇതൊക്കെ അതിൽ കളിക്കും ചെയ്യും, കുറേ പണിയെടുക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഏതായാലും അവർ ഇതൊക്കെ ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അവരോട് പറഞ്ഞാൽ മതി. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാം നമുക്ക് അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റില്ലല്ലോ, ചെയ്യുന്ന ഉറപ്പാണ്. പക്ഷെ എന്നാലും കുട്ടികളല്ലേ, അവർക്ക് അവർക്ക് ബോറടിക്കാത്ത രീതിയിൽ വേണം നമ്മളെന്തെങ്കിലും ചെയ്യാൻ. എല്ലാ പണിയും അവരെ കൊണ്ട് ചെയ്യിക്കുന്നതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. അവർ എന്ത് പറഞ്ഞാലും ചെയ്യും. പക്ഷേ ഇപ്പം തന്നെ അവരോട് പറഞ്ഞ് ചെയ്ത് വെറുപ്പിക്കണ്ട. കുറച്ച് പ്രായമാകുമ്പം നമുക്ക് വയ്യാണ്ടാകുന്ന സമയത്ത് അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിൽ അപ്പോൾ അവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വയ്യായികയാണ്, എപ്പോഴും എന്നെ കൊണ്ട് പണിപ്പിച്ചാണെന്ന് തോന്നിക്കരുത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും, എപ്പോഴെങ്കിലുമൊക്കെ എടാ അമ്മക്ക് വയ്യടാ കൈ വേദനിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പം അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ അവർ കണ്ടറിഞ്ഞാണ് ചെയ്തും ചെയ്തു തരും കേട്ടോ. ഒന്നും അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നും വന്നിട്ടൊന്നുമില്ല. ഞാൻ എന്തേലും ചെയ്യാൻ പോകണമെങ്കിൽ പോവുകയാണെങ്കിൽ ഭാരപ്പെട്ട ജോലിയാണെന്നുണ്ടെങ്കിൽ ആ മൂന്നാളും മുന്നിലുണ്ടാവും കേട്ടോ. ഇങ്ങോട്ട് തരി ഞങ്ങൾ ചെയ്തോളാം പറയും. അപ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയും വേണ്ട ഞാൻ ചെയ്തോളാം പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി കളയും. ചിലപ്പോൾ എന്ത് ചെയ്യും, വേണ്ട നിങ്ങൾ നിങ്ങൾ ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊപ്പം കൂടിക്കൊടുക്കും. പക്ഷെ അവരെ ഒറ്റയ്ക്ക് വിടലില്ല, ഒരു ഹെൽപ്പായിട്ട് ഒപ്പം ഉണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് മുറ്റമൊക്കെ ഭയങ്കര കുറവാണ്. എന്നാലും എന്താ പറയുക, വലിയ തിരക്കും ആളും എപ്പോഴും ബഹളമുള്ള റോഡൊന്നും അല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതാ അവർ നല്ലതായിട്ട് ആ വൃത്തിയാക്കി കാർ ഷെഡും ആ തിണ്ടൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ മുകളിൽ ചവിട്ടി വെച്ചിട്ട് സോപ്പ് പൊടിയൊക്കെ എടുത്ത് ഒരാൾ സോപ്പ് പൊടി വെച്ച് കൊടുക്കും, ഒരാൾ ഹോസ് പിടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും പറഞ്ഞില്ലേ, ഞാനും അവർക്ക് ഹെൽപ്പായിട്ട് ഞാനുണ്ടേ. പിന്നെ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ ഇങ്ങനെയാണ്, അതിന് മുന്നിലേക്ക് അവരുണ്ടാവും. പിന്നെ എനിക്കതിന് ചെയ്യാനവർ സമ്മതിക്കലില്ല. മൂന്നാളിനിപ്പോൾ എങ്ങനെ ആയാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ ആ ഒരു കാര്യത്തിൽ ഇപ്പം ഇപ്പൊന്നും കുഴപ്പമില്ല. ഇനി എന്താ ഭാവിയിലുള്ള കാര്യമൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് നന്നായിട്ട് ചവിട്ടിക്ക് നല്ല ഉരച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പം സോപ്പ് വെള്ളമൊക്കെ ഇതാക്കുന്ന റോഡിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ആളൊഴിഞ്ഞൊരു ഉള്ളു ഉള്ളിലേക്കുള്ള സ്ഥലമായതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും ആൾക്കാർ ബുദ്ധിമുട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലേ. പിന്നൊക്കെ നമ്മളെ പോലത്തെ സാധാ ആൾക്കാരാണ്. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ മനസ്സിലാവും കേട്ടോ. പിന്നെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയിട്ട് പിന്നെ കഴുകണം. പിന്നെ അല്ലെങ്കിൽ വീടിൻ്റെ ബാക്ക് വശത്തേക്ക് പോകണമെങ്കിൽ അവിടെയൊക്കെ ചളിയാണ്. അപ്പോൾ അവിടെ ഇട്ടിക്കാണ് കഴുകാൻ പറ്റിയ നല്ലൊരു വൃത്തിയുള്ള സ്ഥലമല്ല. അതുകൊണ്ടാണ് ഇവിടെ ഇട്ടല്ലേ സിറ്റൗട്ടിലിട്ട് കഴുകണം. അപ്പോൾ സിറ്റൗട്ടിൽ കഴുകണമെങ്കിൽ സിറ്റൗട്ട് ഇപ്പം നേരെ വെള്ളം ഒഴിച്ചിക്കാണ്ട് കഴുകിയതാണ്. അപ്പോൾ വീണ്ടും ഇനി ഒരു പണി ഉണ്ടാക്കാണ്ട് എഴുതിയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്തതാണ്. നല്ല അത്ര അധികം വെള്ളമൊന്നും റോട്ടിലേക്കൊന്നും പോകണില്ല. വേഗം വെള്ളം വലിച്ചെടുക്കും. നല്ല ഉണങ്ങിയ മണ്ണും കോൺക്രീറ്റൊക്കെ നല്ല ചൂടായിട്ടിരിക്കല്ലേ, നല്ല അടിപൊളി വെയിലുമാണ് കേട്ടോ. പിന്നെ അത് അത് നല്ല വൃത്തിയാക്കിയിട്ട് അത് മടക്കി മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു, ഇത്ര ഭംഗിയായിട്ട് ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുമോ ഞാൻ തന്നെ ഇത്ര ഐഡിയാസൊന്നും ഒരു പക്ഷേ എനിക്കാണെങ്കിൽ വരില്ല കേട്ടോ. അവർ അത് തന്നെ ഒരൊറ്റ സോപ്പ് പൊടി പോലും ഇല്ലാതെ ഒക്കെ നല്ല വൃത്തിയാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നോമ്പെന്ന് പറഞ്ഞത് നമ്മൾ കുറേ വീട് വൃത്തിയാക്കുക, പരിസരം വൃത്തിയാക്കുക അതൊന്നല്ല, നമ്മൾ മനസ്സ് വൃത്തിയാക്കിയാൽ മതി. പണ്ടത്തെ പോലെ കരി അങ്ങനത്തെ ഇതൊന്നും ഇപ്പം ഇല്ലല്ലോ, ഒക്കെ നല്ല വൃത്തിയുള്ള അകങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും എല്ലാതും ഉണ്ടെന്ന് ഞാൻ പറയണില്ല. അങ്ങനെ ഇപ്പോഴത്തെ നമ്മൾക്ക് അധികം ആൾക്കാർക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലല്ല. പിന്നെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. നമ്മളവരെ കണ്ടില്ല എന്ന് നടിക്കല്ല, നമ്മളെപ്പോഴും കീഴ്പ്പെട്ടിക്ക് നോക്കണം എന്നാണ് പറയുക. പക്ഷെ ഞങ്ങൾ വരെ ഈ പറഞ്ഞ കഴിഞ്ഞ നോമ്പിന് വരെ ഞങ്ങൾ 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 ഷെഡിലായിരുന്നു കേട്ടോ. അവിടെ ഞങ്ങൾക്ക് നല്ല പണിയായിരുന്നേ. എന്ന് എത്ര തട്ടിക്കൊട്ടിയാലും എത്ര മാറാല തട്ടിയാലും എന്ത് ചെയ്താലും വൃത്തിയാകുക തന്നെയല്ലായിരുന്നു. നമ്മളിങ്ങനെ എന്നും ചെയ്യുക, എന്നും മാറാലട്ടുക, എന്നും ആ തട്ടിക്കൊട്ടുക. എത്ര എന്താ പറയുക, ചെറിയൊരു പണിയെടുക്കുമ്പോഴത്തേനും ഒന്നായിട്ട് ഇങ്ങോട്ട് പരന്ന് കിടക്കുകയാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടായിരുന്നു അതിൻ്റെ അകത്ത് ഞാൻ ഒരുപാട് അനുഭവിച്ചത്. അപ്പോൾ അങ്ങനെ അനുഭവിക്കണ പോലെ അവസ്ഥ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ ഇപ്പം നമ്മൾ ദിക്ക് മാറിയിട്ട് അത്ര അധികമൊന്നും ആയിട്ടില്ല, മൂന്ന് നാല് മാസമേ കാണുള്ളൂ കേട്ടോ, നാലാമത്തെ മാസമാണ്. അപ്പോൾ അത്ര അധികം പണിയൊന്നും ഉള്ളിലില്ല. എന്നാലും നമ്മളെ മനസ്സിന് സന്തോഷം തരാൻ, ആ നോമ്പാണല്ലോ വരുന്നത് എന്നുള്ള ചിന്ത വരാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു ഒരുക്കം അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെ മനസ്സൊക്കെ ശുദ്ധിയാക്കുക, മറ്റുള്ളവരെ ഫീലിങ്സൊക്കെ മനസ്സിലാക്കുക, അത് മതി. അതാണ് നമ്മുടെ നോമ്പിനുള്ള ഒരുക്കം എന്ന് പറയണത്. പിന്നെ മല്ലി മുളക് ഇതൊക്കെ പൊടിച്ചേക്കുക, അതൊക്കെ പിന്നെ ഈ വർഷം പൊടിച്ച് വെച്ചാൽ അടുത്ത വർഷത്തിനുണ്ടാവും അങ്ങനെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നോമ്പിന് പൊടിച്ച് വെച്ചത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് തീരാനായിട്ടുണ്ട്. അപ്പോൾ തന്നെ അടുത്തത് പൊടിച്ചേക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതൊക്കെ കുറച്ച് കഴിയട്ടെ, നമുക്ക് ചെറു ചെറുതായിട്ട് ഇപ്പം ഇങ്ങനെ തുടങ്ങാം അങ്ങനെ കരുതിട്ടോ.
അപ്പോൾ എപ്പോഴും നമ്മൾ ആരോഗ്യം അതുകൂടി ശ്രദ്ധിക്കണം. എല്ലായിടത്തും വലിഞ്ഞ് കയറി അങ്ങനെ ബുദ്ധിമുട്ടി ഇടങ്ങാറായിക്കാണ്ടൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ വീടിൻ്റെ ഏത് ഭാഗത്താണ് എന്താണ് നമ്മൾ അധികം എന്താ റഫ് യൂസ് ചെയ്യണത്, എന്താണ് ഏത് ഭാഗത്താണ് നമുക്കൊരുപാട് വൃത്തിയാക്കണം എന്ന് തോന്നിയിട്ടുള്ളത്, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ മതി. അല്ലാതെ നമ്മളിങ്ങനെ എല്ലാം വലിച്ചിട്ട് ഫസ്റ്റ് തൊട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്, അല്ലാന്നും പറയണില്ല. പക്ഷേ ഇപ്പം എന്തോ അങ്ങനെയൊന്നും ചെയ്യാൻ ഇപ്പോൾ ശരീരം കൊണ്ട് വയ്യ കേട്ടോ. ആരോഗ്യസ്ഥിതി ഇപ്പം അങ്ങനെയൊന്നും സമ്മതിക്കില്ല. നമുക്ക് പ്രായം കൂടി വരികയാണല്ലോ. നല്ല പ്രായത്തിൽ നല്ലോണം അധ്വാനിച്ചു. അപ്പം നമുക്ക് സ്വന്തമായിട്ട് വീടും കൂടിയൊക്കെ ആയപ്പം ഇപ്പം ശാരീരികമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങളാണ്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയെങ്കിലും സമാധാനത്തിൽ പോട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ ചവിട്ടിയൊക്കെ ഒന്ന് വെള്ളം വലിഞ്ഞതിന് ശേഷം ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയി വിരിച്ചിടണേ. അപ്പോൾ മോൻ അതിൻ്റെ മോ പുറത്ത് കുറച്ച് ഷീറ്റൊക്കെ വലിച്ചിട്ടുണ്ട്, ഒന്ന് മഴച്ചാറ്റലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പഴയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഈ മൂലക്കല വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്തു, ഞാനെടുത്ത് പുറത്തേക്ക് ഒരു ഷീറ്റ് വലിച്ചിട്ടിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒരു പഴയ ടാങ്ക് ഉണ്ട്, അതിൽ കൊണ്ടുപോയിട്ട്. പിന്നെ അതാ ചവിട്ടികളൊക്കെ ഓരോന്ന് ഉണങ്ങി തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിടലും തുറത്തിട്ടോ. അപ്പോൾ ചവിട്ടികളൊക്കെ നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ അതൊക്കെ മടക്കി വൃത്തിയാക്കണം കേട്ടോ. എനിക്ക് ഈ ചവിട്ടി ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇടയ്ക്കിരുന്ന് വാങ്ങിയത്. നല്ല സോഫ്റ്റ് കേട്ടോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം കേട്ടോ. ചവിട്ടിയിൽ നമുക്ക് കുട്ടികളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, അതിൽ വെറുതെ ഇങ്ങനെ പൂച്ചക്കുട്ടികളുണ്ടാവുമല്ലോ ഇങ്ങനെ കിടക്കുമല്ലോ, അതേപോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. നല്ലൊരു സോഫ്റ്റാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം മേടിച്ചത് എനിക്കത്ര രണ്ടും ഒരേ വിലേൻ്റെ സാധനം തന്നെയാണ്. പക്ഷേ ഈ സാ ഒരു അതിൻ്റെ ഫിനിഷിങ്ങിന് എന്തോ ഒരു മാറ്റമുള്ള പോലെ തോന്നുന്നുണ്ടേ. പിന്നെ ഈ സാധനം വാങ്ങിയപ്പോൾ നല്ല പൊത പൊത ഉണ്ടായിരുന്നു. പിന്നെ ചിലയിടത്തൊക്കെ ഇതിങ്ങനെ പറ്റ ചമ്മി കിടക്കണ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു സങ്കടമുണ്ട്, അപ്പോൾ ഇനി ഇതിപ്പോൾ അതേപോലെ ആവുമോ എന്നൊക്കെ ഒരു സങ്കടമുണ്ട്. ഇപ്പോഴത്തെ ചവിട്ടികളൊക്കെ നമ്മൾ ഉണങ്ങി നന്നായിട്ട് റൗണ്ട് ചെയ്ത് മടക്കി വെച്ച് കേട്ടോ, അല്ലെങ്കിൽ വിള്ളൽ വീകും ആ ചവിട്ടീൻ്റെ അടിഭാഗത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഉരുട്ടി വെക്കലാണ്. പിന്നെ അത് നമ്മളെ ബെഡ്ഷീറ്റ്, അതായത് നമ്മൾ ബെഡിൻ്റെ കവറ് നന്നായിട്ട് ഉണങ്ങി അതും അതിന്മേൽ വിരിച്ചിട്ടിട്ടോ, അത് നല്ല സെറ്റപ്പ് ആയിക്കണേ. പിന്നെ മോൻ എന്ത് ചെയ്തു, എന്നാൽ സോപ്പ് ഉപയോഗിച്ച് മേശ ഇടയ്ക്കൊന്ന് സോപ്പ് ഉപയോഗിച്ച് വൃത്തിയാക്കും. മേശ തുടക്കാനായിട്ടൊരു കഷ്ണം യൂസ് ചെയ്യാറാണ്. എന്നാൽ തന്നെ ഒരു എന്തോ ഒരു ഒരു വൃത്തിയില്ലായ്മ പോലെ തോന്നും കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ സോപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകും. എന്നിട്ട് അത് നല്ല വൃത്തിയുള്ള കഷ്ണം കൊണ്ട് തുടച്ച് വൃത്തിയാക്കും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് നീറ്റാക്കിയ ശേഷം രാത്രിയായപ്പോൾ എന്നാൽ പിന്നെ എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പൂതിയാവും. കാരണം അന്ന് ഒരുപാട് വർക്ക് എടുത്തതല്ലേ, അപ്പോൾ അവർക്കൊരു സന്തോഷമായിക്കോട്ടെ ഇരുന്ന ജിലേബി മേടിച്ചു പറഞ്ഞു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ ആവശ്യമുണ്ടായിരുന്നു രാവിലെ ചായക്കടിക്ക്. അപ്പോൾ അത് മൂന്നാളും പാടെ പോയിട്ട് അതൊക്കെ മേടിച്ചു കൊടുന്നു കേട്ടോ. അപ്പോൾ ജിലേബി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളവിടെ അടുത്ത് തന്നെ ഒരു ജിലേബി ഉണ്ടാക്കുന്ന കട ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് പോയിട്ട് ഒരു അഞ്ചെണ്ണമൊക്കെ മേടിച്ചു കൊണ്ടുവരും. ചെറിയ മോന് ഇഷ്ടമല്ല, അപ്പോൾ അവന് സ്പെഷ്യലായിട്ട് ലഡു മേടിക്കും. ഞങ്ങൾ തന്നെ ജിലേബിയൊക്കെ അപ്പോൾ അവനുള്ള ലഡു അവനപ്പം തന്നെ അകത്താക്കുന്നുണ്ടേ.
അത് ഇതാക്കണ് നമ്മളെ ജിലേബി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല ക്രിസ്പായിട്ട് നിൽക്കും. അതിലിപ്പോൾ എന്താ മായമുണ്ടോ മന്ത്രമുണ്ടോ എന്നൊന്നും അറിയില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് വെച്ച് നമ്മളടുത്ത് തന്നെയാണ്, അതുകൊണ്ട് വേഗം പോയി വരാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിച്ച് കഴിക്കലുണ്ട്. പിന്നെ രാത്രി അപ്പോൾ നമ്മൾ ചവിട്ടി ഇടൽ നിർബന്ധമാണല്ലോ, അത് ഇടാൻ പറ്റില്ല. അപ്പോൾ ഉണങ്ങി ചവിട്ടിയൊക്കെ കൊണ്ടുവന്ന് അതൊന്ന് വിരിച്ചിടുന്നുണ്ട്. പിന്നെ അതൊക്കെ രാത്രി കേട്ടോ ചെയ്യണത്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.